ഉത്രട്ടാതി നക്ഷത്രം. ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് വ്യാഴം വന്ന് നിൽക്കുന്നത് നാലാം ഭാവത്തിലാണ്. ഏഴര ശനിയുടെ രണ്ടാം ഘട്ടത്തിലാണ് നമ്മൾ വന്ന് നിൽക്കുന്നത്. ശനീശ്വരൻ ലഗ്നത്തിന് കൂടെ. അപ്പം ജന്മശനി എന്ന് പറയും നമ്മൾ. അപ്പം ആ ജന്മശനിയുടെ ഘട്ടത്തിൽ വന്ന് നിൽക്കുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മീനമാണല്ലോ, ശരീരത്തിൽ നീർ സംബന്ധമായിട്ടുള്ള രോഗങ്ങളുണ്ടാവാം. പിന്നെ അതുമല്ല ഏഴര ശനിയാണ്, പന്ത്രണ്ടിലെ ശനീശ്വരൻ നമുക്ക് കുറേ അധികം ബാധ്യതകളെ വരുത്തുന്നുണ്ടാവാം, അല്ലെങ്കിൽ പ്രശ്നങ്ങളെ ഉണ്ടാക്കുന്നുണ്ടാവാം. അപ്പം നമ്മുടെ കർമ്മത്തെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് ഇവർ. കർമ്മമാണ് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ പത്താം ഭാവാധിപതി വ്യാഴാണ്. ആ വ്യാഴം കർമ്മത്തിലേക്ക് നോക്കുന്നുണ്ട്. അപ്പൊ എപ്പോഴും എപ്പോൾ നോക്കിയാലും എഴുതിയും ചിട്ടപ്പെടുത്തിയും വേണം നമ്മൾ മുന്നിലേക്ക് പോകാനായിട്ട്. ഓരോ രൂപയും വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. അതാണ് ആ ആ ഒരു ഘട്ടത്തിൻ്റെ പ്രത്യേകത. അത് കഴിഞ്ഞ് നമുക്ക് ഇവിടെ കഴിഞ്ഞു ആറിലെ കേതു നല്ലതാണ്. കേതുവിൻ്റെ ഭാവം നമുക്ക് എത്ര ശത്രുക്കളുണ്ടെങ്കിലും അതിനെ ഹനിക്കാനൊക്കെ പറ്റും. അതായത് ബാങ്ക് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് തീർക്കാൻ പറ്റും നമുക്ക്. ബാങ്കിൻ്റെ ഏഴര ശനിയുടെ പന്ത്രണ്ടിൽ നിൽക്കുമ്പോൾ നമുക്ക് കുറേ ദോഷങ്ങൾ വന്നത് അത് ഈ ഒരു സമയത്ത് ബാങ്കിനോടോ അല്ലെങ്കിൽ ചിട്ടിയോ അല്ലെങ്കിൽ നമുക്ക് തന്നിട്ടുള്ള നമ്മുടെ ബന്ധുക്കാരിൽ നിന്ന് തന്നിട്ടുള്ളതോ ഒക്കെ ആണെങ്കിലും അവരെ പറഞ്ഞു നിർത്താനായിട്ട് നമുക്ക് സാധിക്കും. പക്ഷെ ഇവിടെ പന്ത്രണ്ടിലാണ് രാഹു. പന്ത്രണ്ട് രാഹു വരുമ്പോൾ വ്യയമാണ് നമുക്ക്. എപ്പോഴും പൈസ നമ്മുടെ കയ്യിൽ വരും, അതിനനുസരിച്ച് നമുക്ക് അതിനേക്കാൾ കൂടുതൽ ചെലവിലേക്ക് നമുക്ക് പോകുന്നുണ്ട്. അപ്പം അങ്ങനെയൊന്നും നമ്മുടെ ചിന്ത ഇല്ലാതെ നമ്മുടെ പൈസ നമുക്ക് മുന്നിലേക്ക് പോവുകയാണെന്ന് വെച്ചിട്ട് പുറത്തേക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നുണ്ടെങ്കിൽ അവിടെ വ്യാഴനെ നന്നായിട്ട് പ്രീതിപ്പെടുത്താം. കർമ്മം കൂട്ടാൻ ശ്രമിക്കാം. നമുക്ക് ഏറ്റവും കൂടുതൽ കർമ്മത്തിലൂടെയാണ് ധനം വരുന്നത്. അത് നന്നായിട്ട് ശ്രമിക്കുക. കുറേ പ്രതിസന്ധികളൊക്കെ ഉണ്ടെങ്കിലും അതിനെ കൂട്ടി കൂട്ടി കൊണ്ടുവരാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേവീ ക്ഷേത്രത്തിൽ പോയിട്ട് ജയദുർഗാ മന്ത്രം കൊണ്ട് പൂജ ചെയ്യാം. അതാണ് കർമ്മത്തെ കൂട്ടാനുള്ള ഏറ്റവും വലിയ ഇത്. പിന്നെ അതേപോലെ തന്നെ ദേവീ മാഹാത്മ്യം നമുക്ക് പതിനൊന്നാമത്തെ അധ്യായം നെയ്വിളക്ക് വെച്ചിട്ട് ചിട്ടയോടുകൂടി പ്രാർത്ഥിക്കും. ചിട്ട വേണം. ഇപ്പം എന്നും ജപിക്കുന്നുണ്ട്, ഞാൻ കാലത്താണെന്ന് വെച്ചാൽ കാലത്ത് മാത്രമായിട്ട് അതിൻ്റെ ഒരു സമയമെടുത്ത് ചെയ്യുക. അതല്ല വൈകിട്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റ് വൈകിട്ട് തന്നെ ചെയ്യുക. അഥവാ പെട്ടെന്ന് ഒരു ദിവസം നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ തന്നെ അതിന് മുടക്കില്ലാതെ അത് അതിന് സംസ്ഥ അപരാധങ്ങളും പറഞ്ഞ് നമുക്ക് ആ ടൈമിങ്ങിനനുസരിച്ച് നമുക്കത് ചെയ്യണം. അങ്ങനെ നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ദുരിതങ്ങളില്ല. ദേവിയുമായി ബന്ധപ്പെട്ട് നമ്മൾ കൃത്യമായിട്ട് ആ സഹസ്രനാമമൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഓരോ വാക്കിൻ്റെയും അർത്ഥം അറിഞ്ഞ് നമ്മുടെ ജീവിതത്തിലേക്ക് അതിനെ പകർത്തിയിട്ട് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ല ഫലമാണ് കിട്ടുന്നത്. അപ്പോൾ കുട്ടികളുടെ കാര്യങ്ങളാണെങ്കിലും ഇപ്പം മീനൻ രാശിയാണത്തിലിപ്പോൾ ഈ പറഞ്ഞോണം ഉത്രട്ടാതി നക്ഷത്രത്തിൽ പെടുന്ന കുട്ടികൾ വിവാഹം കഴിഞ്ഞു പോയാലും അവിടെയും ചിലപ്പോൾ പ്രതിസന്ധികൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വിദേശത്തേക്ക് പോവാണെങ്കിലും അവിടെയും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സുഖമല്ല അവർക്ക്. അവിടെ പന്ത്രണ്ടിൽ രാഹു നിൽക്കുമ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്കത്ര നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊന്നല്ല അവിടെ ഉണ്ടാവുക. അപ്പോൾ ഇത്തിരി പ്രതിസന്ധികളൊക്കെ ഉണ്ടാവും. അത് നമ്മുടെ മക്കളാണെങ്കിലും നമ്മുടെ പെൺകുട്ടികളെ പുറത്തേക്ക് വിട്ട് കല്യാണം കഴിഞ്ഞ് വിട്ടെങ്കിലും കുറച്ച് നാൾ പ്രതിസന്ധി ഉണ്ടാവും. അത് കഴിഞ്ഞാൽ ശരിയാവും എന്നുള്ള രീതിയിൽ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കണം. ഈ നാമം ജപിക്കാനൊക്കെ അവരെ പറഞ്ഞ് പഠിപ്പിക്കുകയും വേണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വർഷം ഏറ്റവും നന്നായിട്ട് ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് നല്ല ഫലങ്ങൾ കിട്ടാനായിട്ട് സാധ്യത.